എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. രാജപുരം തിരുക്കുടുംബ ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ചില രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ എപ്പിസോഡിലേക്ക് വന്നിരിക്കുന്നത്.
നമ്മളിങ്ങനെ വന്നു
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയം, തിരുക്കുടുംബ ദേവാലയം പെയിന്റ് അടിച്ച് വൃത്തിയായി സൂക്ഷിക്കണമെന്ന്
പെരുന്നാളിന് മുമ്പായിട്ടല്ലേ? പെരുന്നാളിന് മുമ്പായിട്ട്.
തിരുനാളിന് മുമ്പായിട്ട് ഈ തിരുക്കുടുംബ ദേവാലയം വൃത്തിയായി പെയിന്റ് അടിക്കണമെന്നുള്ള തീരുമാനം പൊതുയോഗത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട അരീച്ചറച്ചനോട് ഞങ്ങൾ പറഞ്ഞാണ്, വികാരിച്ചനോട്. പക്ഷെ വികാരിച്ചൻ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കാരണം ഇത് കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായതുകൊണ്ട് ഈ പള്ളിയെ തൊടാൻ, അതായത് പെയിന്റ് അടിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് അങ്ങ് പറയാറ്. ഒരു കാരണവശാലും അത് ശരിയല്ല. കാരണം കോടതി അലക്ഷ്യമെന്നുള്ള രീതിയിൽ അങ്ങനെയാണെങ്കിൽ തിരുക്കുടുംബ ദേവാലയത്തിൽ ഒരു ബലിയർപ്പിക്കാൻ പറ്റുമോ? അവിടെ ഒന്നും സാധിക്കില്ലല്ലോ. അപ്പം അത് പറയുന്നത് ബാലിശമായ അതിനുള്ള ഒരു മറുപടിയാണ്, അത് ശരിയല്ല.
മാത്രമല്ല ഈ മാസം പെരുന്നാൾ കഴിഞ്ഞ മാലക്കല്ല് പള്ളി പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ച പള്ളിയല്ലേ?
ആ അതെ,
അപ്പോൾ അവിടെ ആ ഒരു ഇതിൻ്റെ അകത്ത് പിന്നെ അവർ പെയിൻ്റ് അടിച്ച്
അപ്പോൾ അതെ, മാലക്കല്ല് പള്ളിയാണെന്ന് പറയുന്നത്, മാലക്കല്ല് പള്ളി ഇപ്പോൾ അവിടെ പുതിയതായി പള്ളി നിർമ്മിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ മാലക്കല്ല് പള്ളിയും ഇതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ.
അവിടെ അവിടുത്തെ തിരുനാളിന് വൃത്തിയായി അവിടെ ഇടവക പിന്നെ കൂട്ടായ്മ അവരെല്ലാവരും ഒന്നിച്ച് തീരുമാനമെടുത്തു ഇത് പള്ളി പെയിൻ്റ് അടിക്കണമെന്ന്.
പിന്നെ കോടതി വ്യവഹാരങ്ങളിൽ അങ്ങനെ ഒരു കാര്യമില്ല. കാരണം അവരപേക്ഷിച്ചത് മേൽക്കൂര ബലപ്പെടുത്തി പള്ളി ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടിയാണ്. ആ കാര്യത്തോട് നമ്മൾ കോടതിയിൽ നമ്മൾ യോജിച്ചു.
അതെ
അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിന് ശേഷമാണ് പിന്നെ എന്താണ് പുതിയ വിശാലമായ ദേവാലയത്തിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ നാലഞ്ച് വർഷങ്ങളായിട്ട് വിശാലമായ ദേവാലയം വേണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിന് ശേഷമാണ് പിന്നെ പുതിയ ദേവാലയത്തിനുള്ള അപേക്ഷ അയച്ചത്. അത് ഓൺ ഗോയിങ് പ്രോസസ്സിലാണുള്ളത്. അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് പിന്നെ അറ്റകുറ്റപ്പണികൾക്കൊന്നും അത് ബാധകമല്ല. വെറുതെ അച്ഛൻ എന്താണ് കോടതി വിഷയങ്ങൾ അറിയാതെ കൊണ്ട് സംസാരിച്ച ആളുകളെ അല്ലേ അല്ലേ
സംസാരിക്കുകയാണ്. ഇത് ജനങ്ങളെ ഒരു തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് പാരീഷ് കൗൺസിലിനോട് പറയാനുള്ള ഈ തീരുമാനം ഒന്ന് പുനഃപരിശോധിക്കണം.
അതിന് യാതൊരു ആവശ്യമേ ഇല്ല. തീരുമാനം പുനഃപരിശോധിക്കണം. ഇത് പള്ളി കൃത്യമായി ഈ പെരുന്നാളോടനുബന്ധിച്ച് തിരുനാളോടനുബന്ധിച്ച് ഇത് പെയിൻ്റ് അടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല വൃത്തിയായിട്ട് വരണം.
പള്ളി ആ ഈ ആ ഈ പ്രദേശങ്ങളിൽ എല്ലാവരും വരുന്ന കുടിയേറ്റ തിരുനാളാണ്.
ഈ തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ തിരുനാളെന്ന് പറയുന്നത് കുടിയേറ്റ തിരുനാളാണ്. വ്യത്യസ്തമായ നാനാജാതി മതസ്ഥരുടെ, അതുപോലെ തന്നെ വിവിധ രൂപതകളിൽ നിന്നുള്ള അടുത്തുള്ള പള്ളികളിൽ നിന്നൊക്കെ പാലവട്ട ജനങ്ങൾ ഒന്നിച്ചു ചേരുന്ന വലിയ ഒരു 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 തിരുനാളാണ് ഇവിടെ നടത്തുന്നത്.
ആബാലവൃദ്ധ ജനങ്ങൾ അല്ലെങ്കിൽ നാനാജാതി മതസ്ഥരായ ജനങ്ങൾ. അപ്പം അത്യന്തം ശോചനമായിട്ട് ഇതിൻ്റെ എന്നാ ദുസ്സാവസ്ഥ കാണിക്കുക എന്നുള്ള അവരുടെ തന്ത്രം ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.
അപ്പോൾ ജനങ്ങൾ തിരിച്ചറിയാം. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ ദേവാലയം ഇങ്ങനെ മോശമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പെയിൻ്റ് അടിക്കാതെ നിലനിൽക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ ഈ തിരുക്കുടുംബ ദേവാലയം പിന്നെ പെയിൻ്റ് അടിക്കാത്തത് ഒരുപാട് നിങ്ങൾക്കറിയാം, ഒരുപാട് കാലങ്ങളായിട്ട് ഏതാണ്ട് 7 വർഷക്കാലമായി ഈ തിരുക്കുടുംബ ദേവാലയം പെയിൻ്റ് അടിക്കാതെ കിടക്കുന്നത് വളരെ മോശമായ അവസ്ഥയിൽ ചിത്രീകരിച്ച് കാണിക്കുകയാണ്. അത് ഒരിക്കലും ശരിയല്ല. കാരണം തിരുക്കുടുംബത്തിൽ ബലിയർപ്പിക്കുമ്പോൾ ആ ദേവാലയവും ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഇടവ ജനങ്ങളുടെ ആവശ്യമാണ്. ആ ഇടവ ജനങ്ങളുടെ ആഗ്രഹമാണ് നിരാകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനോട് ഒരു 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 പുനഃപരിശോധന ഇനിയും അവസരങ്ങളുണ്ട്, അത് വേണമെന്നാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം.
അത് മാറ്റിയെടുക്കണം. ഇനിയുണ്ട്, അത് പരിശോധിക്കണം. ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഈ പുതിയതായിട്ട് ചാർജ് എടുത്ത ബഹുമാനപ്പെട്ട ഇടവക വികാരിയച്ഛൻ ജോസ് ഈച്ചറച്ചൻ ഭയങ്കരമായി ജനങ്ങളെ എന്താണ് പള്ളിയുടെ പ്രസംഗ സമയത്തും പിന്നെ അതുപോലെ എന്താണ് അവസാനത്തെ പിന്നെ അറിയിപ്പിന്റെ സമയത്തൊക്കെ പിന്നെ ബൈബിളിനകത്തൊക്കെ ആവശ്യമില്ലാത്ത വചനങ്ങളൊക്കെ കയറ്റി തിരികെ കയറ്റി പിന്നെ എന്താണ് നമ്മളെ എന്താണ് മോശമായി ചിത്രീകരിക്കുന്നു.
അറിയിപ്പ് സമയങ്ങളും ജനങ്ങളെയൊക്കെ
അതുപോലെ തന്നെ നീർക്കോലികളെന്ന് വിളിക്കുന്നു.
അതെ, നീർക്കോല് കടിച്ചാൽ അത്താഴം മുടങ്ങും.
പിന്നെ
അപ്പോൾ അവരിപ്പം പിന്നെ ഇവിടെ നമ്മുടെ കാസർഗോഡ് കളക്ടറേറ്റിൽ പിന്നെ ടൗൺ പ്ലാനിങ് ഓഫീസറുടെ അടുത്ത് കൊണ്ടുവിടെ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നീർക്കോല് കടിച്ചാലും അത്താഴം മുടങ്ങും, അതുകൊണ്ട് ഇനി കുറച്ച് കാലം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലുള്ളതൊക്കെ. അതായത് ഒരു ഭാഗം ജനങ്ങൾ, ഈ ഇടവകയിലെ ഒരു ഭാഗം ജനങ്ങൾ ഈ പള്ളിക്കെതിരെ വളരെ മോശമായ തിന്മ പ്രവൃത്തികൾ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. അവരെ ഒരിക്കലും അവർ ശാപവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അച്ഛൻ എല്ലാ ഞായറാഴ്ചകളിലും സുവിശേഷങ്ങളിലായാലും അറിയിപ്പിലായാലും പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ പ്രസംഗം മധ്യേയുള്ള ഇതും അറിയിപ്പ് വളരെ ചുരുക്കി ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത സമയത്ത് പോലും അദ്ദേഹം വെക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ പോയിട്ട് അദ്ദേഹത്തിനോട് അതിന് വാണിംഗ് കൊടുത്താണല്ലേ, എന്നിട്ട്
നമ്മളൊരു പ്രാവശ്യം വാണിംഗ് കൊടുത്താണ് അച്ഛൻ്റെ അടുത്ത് പോയി ഇങ്ങനെ മോശമായ വാക്കുകൾ പ്രയോഗിക്കാൻ പാടില്ല എന്ന് അച്ഛനോട് പറഞ്ഞതാണ്.
പള്ളിമുറി പോയി പറഞ്ഞാണ്. എന്നിട്ടും അദ്ദേഹം തുടരുന്നത് അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ്. ആ ധാർഷ്ട്യത്തിന് പറയാനുള്ളത് അദ്ദേഹം പണ്ട് വിദ്യാഭ്യാസ കമ്മീഷണറായിരുന്നു, ഞങ്ങളെ അധ്യാപകരായിരുന്ന ആളുകളൊക്കെ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെയല്ലല്ലോ ഇടവക ജനം എന്ന് പറഞ്ഞാൽ പല ജനമല്ലേ.
അതെ,
അപ്പോൾ ആ ജനങ്ങൾ സന്തോഷത്തിന് വേണ്ടി കുർബാന ചെല്ലാൻ വേണ്ടി കുർബാന കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരെയൊക്കെ ഇങ്ങനെ മോശമായി പറയുന്ന രീതിയൊന്നും ശരിയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അറിയാൻ പറ്റുന്നത് ബാബു സാറേ. എന്നാലും തീർച്ചയായിട്ടും ഈ ഇടവക ദേവാലയം എന്ന് പറഞ്ഞാൽ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഇടവകയായിരുന്നു. ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ യോജിപ്പോടെ പോകുന്ന ഈ ദേവാലയത്തിൽ നമ്മുടെ കുറച്ച് വർഷങ്ങളായി, അതായത് പിന്നെ ബഹുമാനപ്പെട്ട പുതുപ്പറമ്പിലച്ഛനും വന്നതിന് ശേഷമാണ് ഈ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ അവിടെ തുടങ്ങിയത്.
പുതുപ്പറമ്പച്ചൻ ജോർജ് അച്ഛൻ.
അതൊക്കെ അത് അതിന് ശേഷം കട്ടിയാങ്കളച്ചൻ വന്നു. കട്ടിയാങ്കളച്ചൻ അവസാനം വന്ന് ഈ പ്രശ്നങ്ങൾ മൂർധന്യാവസ്ഥയിൽ കിടന്ന് ഈ കോടതി കിടക്കുന്നുണ്ട്, കോടതിയിലുള്ള വിഷയമായതുകൊണ്ട് ഞാനിതിനകത്ത് നിൽക്കുന്നില്ല എന്ന് അദ്ദേഹം സ്വന്തമായിട്ട് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോവുകയാണ്. അതിനുശേഷമാണ് അരിച്ചർമ്മ ഞങ്ങൾ ചർച്ച ചെയ്ത്. പക്ഷേ അരിച്ചർച്ചനെ ഞങ്ങൾ പറഞ്ഞറിയോ, എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ കിട്ടിയതേ ഉള്ളൂ, ഓരോ വിവരവും എനിക്ക് ഇവിടുത്തെ വിഷയങ്ങളെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു എന്ന് വളരെ ഭവതിയോടാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടുത്തെ വിഷയങ്ങളെ പറ്റി അറിയത്തേ ഇല്ല എന്നാണ് പറഞ്ഞത്.
അപ്പം ഇനി ജോർജ് അച്ഛനെ പറ്റി പറയുമ്പം അന്ന് കോവിഡ് കാലമായിരുന്നു ലൂക്കോസേ.
അങ്ങനെ അതെ,
അപ്പം കോവിഡ് കാലമായിരുന്ന സമയത്ത് ഈ പള്ളി പൊതുയോഗങ്ങൾക്കൊക്കെ ഒത്തിരി നിയന്ത്രണങ്ങളുള്ള ഒരു സമയത്ത് മതിയായ രീതിയിലുള്ള പൊതുയോഗങ്ങൾ നടന്നിട്ടല്ല ഈ എന്നാ പള്ളിയുടെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് അല്ലേ? കാരണം നമുക്കറിയാമല്ലോ, കോടതിയുടെ നിരീക്ഷണമുണ്ട്.
പൊതു
കാരണം പുതുപ്പറമ്പിൽ അച്ഛൻ്റെ ആ കാലയളവിൽ മുഴുവൻ പൊതുയോഗങ്ങൾ നടന്ന സമയത്ത് ആദ്യം തീരുമാനം എന്താണ് അജണ്ട എഴുതും, പിന്നെ ആളുകൾ ഒപ്പിടും, ഒപ്പിട്ട ശേഷം വീണ്ടും പിന്നെ അതിനകത്ത് തീരുമാനം എഴുതും, വീണ്ടും ആളുകൾ ആദ്യം 50 പേര് എഴുതി ഒപ്പിട്ടോ ഹാജർ, അത്രയും പേര് താഴെ ഒപ്പിട്ടാൽ മാത്രമേ ആ തീരുമാനം.
തീരുമാനം അടിയിൽ ഒപ്പിടണം, തീരുമാനം പ്രാബല്യത്തിൽ വരികയുള്ളൂ.
പക്ഷേ പുതുപ്പറമ്പിൽ അച്ഛൻ്റെ കാലത്ത് അങ്ങനെയല്ല. അദ്ദേഹം അദ്ദേഹം തീരുമാനം എഴുതി വെച്ചിട്ടുണ്ട്, അതിനടിയിൽ അദ്ദേഹം തന്നെ കൗണ്ടർ ചെയ്യുന്നത്. അത് കോടതി നിരീക്ഷണത്തിൽ തന്നെ അതെല്ലാവരും ഇൻവാൾവ് കാര്യങ്ങളാണ്.
അതെ,
അപ്പം ഇപ്പോൾ പിന്നെ അതിനുശേഷം ബേബിച്ചൻ്റെ കാലത്തും തുടർന്നും എന്താണ് നമ്മൾ പറഞ്ഞ മാതിരി ഒരു ജനാധിപത്യ രീതിയിലുള്ള അപ്പം ആ ഒരു തീരുമാനം മാറ്റുന്ന സമയത്ത് ഇടവകക്കാരോട് ചോദിക്കാനും ഒക്കെ അല്ലെങ്കിൽ ഒരു അനുരഞ്ജനത്തിൻ്റെ പാത അവർ സ്വീകരിക്കേണ്ടതായിരുന്നു, അവർ സ്വീകരിച്ചില്ല. അപ്പോൾ അവർ എന്നാ പോകുന്ന സമയത്ത് പൊതുയോഗം എന്ന് പറഞ്ഞാൽ പുതുപ്പറമ്പിൽ അച്ഛൻ്റെ പൊതുയോഗങ്ങളെ പറ്റി സംബന്ധിച്ച് അദ്ദേഹം ഇരുന്ന പള്ളിയിൽ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇപ്പം വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയണത് പുതുപ്പറമ്പിൽ അച്ഛനോടും ബേബി കട്ടയാങ്കൽ അച്ഛനോടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആക്ച്വലി ഈ ഇത് ഞങ്ങൾ പറയണത് ഈ അച്ഛന്മാരുടെ കയ്യിൽ പിക്കാസ് കൊടുത്തിട്ടാണ് എന്നാ പണ്ടാരശ്ശേരി പിതാവ് ഇങ്ങോട്ട് അയക്കുന്നത്.
അയക്കുന്നത്
അവരൊന്നും ആക്ച്വലി അവർ ആരും ഇതിൻ്റെ അകത്ത് മോശം സ്വഭാവമുള്ളവരല്ല. പക്ഷെ അവരെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ച് വിടുമ്പോൾ പിന്നെ അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ അച്ഛൻ വളരെ വയലൻ്റായി അദ്ദേഹം ഇങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആളുകളെ പറയുന്നു, നമ്മളെ പിന്നെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് അദ്ദേഹം വിചാരിക്കേണ്ടത് ഈ വെടിക്കെട്ടുകാരനെയും പിന്നെ എന്താണ് ചെണ്ടകുട്ടി അല്ലെങ്കിൽ ഉടുക്കുകൂട്ടി പേടിപ്പിക്കരുത്.
ഉടുക്ക് വിട്ട് പേടിപ്പിക്കുക, ആ ഒരു നയമാണിപ്പോൾ VRSൻ്റെ സമീപനം.
നമ്മൾ പണ്ടാരശ്ശേരി പിതാവ് തറക്കല്ലിടുന്ന ദിവസം അന്ന് കരിങ്കൊടി കാണിച്ച ഒരു ആളുകളാണ് ഞങ്ങൾ.
പിന്നെ ഒരു വലിയ ഒരു കുറച്ച് ഒരു വിഭാഗം ആളുകൾ തറക്കല്ലിട്ടപ്പോൾ അതിനെ പ്രതിഷേധിച്ച് കരിങ്കൊടി പ്രതിഷേധം നടത്തിയത് നമ്മൾ
ആ ആ നടത്തി. അപ്പം അങ്ങനെ പിന്നീട് കോടതി ഇപ്പം കഴിഞ്ഞ മാസം പറഞ്ഞു ഇങ്ങനെ കരിങ്കൊടി കാണിക്കുന്നത് ഒരു പ്രതിഷേധത്തിനുള്ള സൂചനയാണ്, അതിൽ കോടതി കേസൊന്നും വരില്ല എന്നും പറഞ്ഞു. അപ്പം അന്ന് ആ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സ്വീകരിച്ച നടപടി കറക്റ്റായിരുന്നു.
തെറ്റൊന്നുമില്ല.
അപ്പം അദ്ദേഹത്തോട് കരിങ്കൊടി പിടിച്ച ആളുകൾക്ക് ഈ ഇടവക വികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭീഷണിക്കെതിരെ നമുക്ക് നമ്മുടെ സംഘടനാശേഷിയുണ്ട്.
അതെ
നമ്മൾ അതിനുള്ള ആ സംഘടനാശേഷി കൂടെ അദ്ദേഹത്തെ നമ്മളെന്താണ് അതേ നാണയത്തിൽ നമ്മൾ അദ്ദേഹത്തോട് പ്രതികരിക്കും.
തീർച്ചയായിട്ടും.
അപ്പം അതിനുള്ള ഇടവക അവസരങ്ങൾ ഉണ്ടാക്കരുത് അല്ലേ?
അതെ അതെ, അതാണ് നമ്മൾ വേണ്ടത്. ഈ ഇടവക ജനങ്ങളെന്ന് പറയുന്നത് ഇടവക ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചു, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ട് ഈ പിന്നെ പിന്നെ പോവുക എന്നുള്ളതാണ് ഒരു ഇടവകക്കാരുടെ ദൗത്യം.
അതായത് പിന്നെ ഇടവകയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പിന്നെ പിന്നെ ചർച്ച ചെയ്ത് മാന്യമായ രീതിയിൽ പ്രശ്നം പരിഹരിക്കുക.
ഇത് പ്രശ്നം പരിഹരിക്കാനൊന്നും പോകണില്ല. ഇപ്പൊ കൂടാരയോഗങ്ങൾ ഇപ്പം ഈ അവസാന ഘട്ടത്തിലാണ് ഒന്ന് കൂടി തീർത്തത്.
അത് നമ്മൾ
രണ്ട്, അതിനകത്ത് മര്യാദ ചർച്ചയില്ല, പോട്ടെ.
അല്ല, ഇനി കൂടാരയോഗങ്ങളാണെങ്കിൽ സാറേ, കൂടാരയോഗങ്ങൾ ആരെങ്കിലും ചോദിക്കുക, സാർ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എവിടെ വരെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്തറിയോ, ഓ അതൊരു ഭാഗം ആളുകളുണ്ടല്ലോ ഇവിടുത്തെ വിഷലിപ്തമായ ചില വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് അവർ മാറി നിൽക്കുകയാണ്. അതായത് അവർ തിന്മകളാണ് ചെയ്യുന്നത്, തിന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് പോകുന്ന വിഭാഗമാണ് അവർ. അപ്പോൾ ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ ഒരു ഉന്മൂലനം ചെയ്യാനുള്ള പരിപാടിയാണ് നടക്കുന്നത്.
എന്നാൽ നന്മ ചെയ്ത ആളുകൾക്ക് ഈ പള്ളി പൊളിക്കാനുള്ള വിശാലമായ ദേവാലയത്തിന്റെ പ്ലാൻ അന്ന് സമർപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പൊ നുണ പറഞ്ഞ ആരാ?
അതെ അതെ, ഇത് കൃത്യമായിട്ട് നുണ പറഞ്ഞതും അന്ന് പുതിയ പള്ളി നിർമ്മിക്കാൻ വേണ്ടി നിർമ്മാണ പ്രവർത്തനവുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തല്ലേ ഇവര്.
അതെ,
അപ്പോൾ എന്നിട്ട് അവസാനം വന്നതെന്താ? നിർമ്മാണവുമായി പുതിയ പള്ളി നിർമ്മാണവുമായിട്ടല്ല ബന്ധപ്പെട്ട് അനുമതി കൊടുത്തത്, അത് മോഡിഫിക്കേഷൻ ആവാൻ വേണ്ടിയിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതിനോട് നമ്മൾ ചോദിച്ചു,
അത് നമ്മൾ ചോദിച്ചില്ലേ? അതെ, അത് കഴിഞ്ഞ് ഇപ്പോൾ അവർ വീണ്ടും ടൗൺ പ്ലാനെടുത്തും പ്ലാനും എസ്റ്റിമേറ്റും കൊടുത്തുകൊണ്ട് വീണ്ടും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ ശക്തമായി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഏതറ്റം വരെ
നുണ പറഞ്ഞത് നമ്മളല്ല, നമ്മൾ നുണ പറഞ്ഞത് പുതുപ്പറമ്പിൽ അച്ഛനും കമ്മിറ്റിക്കാരും പിതാവുമാണ്.
ഞങ്ങൾ നുണ പറഞ്ഞില്ല, കമ്മിറ്റിക്കാരുമാണ് പറയുന്നത്.
ഇപ്പൊ അച്ഛൻ വന്ന ആളാണ്. അച്ഛനിപ്പോ അതിൻ്റെ അകത്തൊരു വെക്കുമ്പോൾ ഇടവക ജനത്തിന് വീട് സന്ദർശനമില്ല, കൂടാര യോഗങ്ങളൊക്കെ വൈകി നടക്കുന്നു.
കൂടാരയോഗങ്ങളില്ല,
അവിടെയും ഒരു ഫാസിസ്റ്റ് രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്, ഒരു ഭയപ്പെടുന്ന രീതിയിലാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് ഭാരമല്ല. ക്രിസ്മസ് കാലത്ത് ഒരു സമാധാന അന്തരീക്ഷം രാജപുരം ഇടവകയിൽ അദ്ദേഹം നഷ്ടപ്പെടുത്തി അല്ലേ?
നഷ്ടപ്പെടുത്തി. അതെ
ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തി ഒരു പ്രത്യേക ലൈനിൽ നിർത്തി. എന്നിട്ട് അദ്ദേഹം കുമ്പസാരിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, അദ്ദേഹം കുർബാന വയ്ക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഇതൊന്നും ബാധകമല്ല, ബാക്കി എല്ലാവർക്കും വിശ്വാസികൾക്കാണ് ഇതെല്ലാം ബാധകമുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു ഭീഷണി സ്വരത്തിന് നമ്മൾ അതേ നാണയത്തിൽ അല്ലേ നമ്മൾ അദ്ദേഹത്തെ
അതെ. പാവം സാറേ, നമ്മളൊക്കെ ഏതായാലും ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കുർബാന കാണാൻ പോകുന്നത് ഭക്തിസാന്ദ്രമായ ഒരു കുർബാന പിന്നെ കണ്ട് നമ്മൾ സന്തോഷത്തോടെ തിരിച്ചു മടങ്ങാനാണ് പോകുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ നടക്കുന്നത് എന്താ, ഈ ഇടവകയിൽ ഓരോ കുർബാന ഓരോ ഞായറാഴ്ചയും കുർബാന മധ്യേ അച്ഛൻ സുവിശേഷത്തിലായാലും അതുപോലെ തന്നെ അറിയിപ്പിക്കുന്ന സ്ഥലത്തിലായാലും നമ്മളെ ഇടവക ജനങ്ങളെ ഒരു ഭാഗം ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് അവർ ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ട്
സുവിശേഷത്തിൻ്റെ അകത്ത് അദ്ദേഹം
പുതിയ വാക്കുകൾ കൂട്ടിച്ചേർക്കും, കുത്തിത്തിരുക്കും.
കുത്തിത്തിരികി അതാണ് അതിൻ്റെ അപ്പൊ നമുക്ക് അവിടെ നിന്ന് പള്ളിക്കകത്ത് നിന്ന് നമുക്ക് പ്രതികരിക്കാനുള്ള വിഷമതയുണ്ട്.
നമുക്ക് ഒരിക്കലും നമ്മൾ ഇടവകക്കാരിക്കെതിരെ പള്ളിക്കകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാവില്ലേ? അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. നമ്മൾ അച്ഛനോട് പല പ്രാവശ്യം പോയി പറഞ്ഞതാണല്ലോ, ഒരു പ്രാവശ്യം പോയി വളരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ അത് പക്ഷേ അച്ഛനത് വീണ്ടും വീണ്ടും തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുർബാന നമ്മൾ കാണുന്നത് സന്തോഷത്തോടെ കുർബാന കണ്ട് മടങ്ങാൻ നമുക്കൊരു അന്തരീക്ഷം ഇപ്പോൾ രാജപുരം തിരുക്കുടുംബ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കില്ലാത്തൊരവസ്ഥയാണ് വന്നത്.
അപ്പം തിരുനാൾ വരുന്ന മുറയ്ക്ക് ഈ പള്ളി ഒന്ന് പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കണമെന്നും ഒപ്പം ഈ ഏഷണിയുടെയും ഭീഷണിയുടെയും സ്വരമൊക്കെ മാറ്റിവെച്ച് ഈ ഉണ്ണീശോയുടെ തിരുപ്പിറവിയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ കാലഘട്ടത്തിൽ ഒരു നയംമാറ്റം ഇടവക വികാരിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
ഒരു മാറ്റി നിർത്തിക്കൊണ്ട് അതെ വരാൻ പോകുന്ന 2025 വർഷം ഇനിയെങ്കിലും സന്തോഷത്തോടെ ഈ ഇടവകയിലെ ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒന്നിച്ചു പോകാനുള്ള ഒരു ദൗത്യമാണ് ബഹുമാനപ്പെട്ട വികാരിച്ചൻ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
വർഷം
അത് മാറ്റിയെടുക്കണം മാത്രമേ ഞങ്ങൾക്ക് ആരും വ്യക്തിപരമായിട്ട് പിതാക്കന്മാരെയോ സ്വഭാവവിശ്വാസികളോ ഇടവക്കാരോടോ ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു വൈരാഗ്യവുമില്ല. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചോണം. നമുക്ക് ഈ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ പള്ളി ഇവിടെ നിലനിർത്തണം, അത്ര മാത്രമേ ഉള്ളൂ. അത് മോഡിഫിക്കേഷൻ നടത്തിയാൽ മതി.
അത് ആശയപരമാണ്.
അത് ആശയമാണ്.
അത് തിരുക്കുടുംബത്തിൻ്റെ കൃപ കൊണ്ട് അവരപേക്ഷിച്ചതും നമ്മൾ ആഗ്രഹിച്ചതും ഒന്നായിരുന്നു.
അതെ, ആ
നമ്മൾ കോടതിയിൽ യോജിച്ചു അല്ലേ?
എപ്പോഴും
അപ്പോൾ അന്നേരം പറഞ്ഞു ഇതല്ല അതാണെന്ന്.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് ഈ നുണ പറയുന്നതും അല്ലെങ്കിൽ എന്താണ് മാറ്റി പറയുന്നതും അവരാണ്, നമ്മളല്ല. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ഈ ഒരു കാലയളവിൽ എല്ലാ എന്താണ് ഈ പള്ളിയെ സ്നേഹിക്കുന്ന, ഈ പള്ളിയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും
അതാ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയാണ് നമുക്ക് വേണ്ടത്.
പിന്തുണ വേണം.
അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു ഇടവകയിലുള്ള പിന്നെ ഇടവക ജനങ്ങളോടും ഞങ്ങൾക്കൊരു വൈരാഗ്യമില്ല, ആരോടുമില്ല. പക്ഷെ ഞങ്ങളെ അവർ പിന്നെ വ്യക്തിപരമായ രീതിയിൽ ഞങ്ങളെ ഏതോ ഒരു ശത്രുക്കളെ പോലെ താഴ്ത്തിക്കെട്ടാനും ശത്രുക്കളെ ശത്രുതാ മനോഭാവത്തോട് പോകുന്ന ഒരു നിലപാടാണ് ഇടവകയിലെ ചില ജനങ്ങളും ഇടവക ജനങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട വിചാരിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
താഴ്ത്തിക്കെട്ടാൻ അത് അവസാനിപ്പിക്കണം.
ഇത് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനാണ് ഈ എപ്പിസോഡ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഈ ജനങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ഒരു കാണാനും കണ്ട് സന്തോഷത്തോടെ തിരിച്ചു മടങ്ങി പോകാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഉള്ള പിന്തുണയും കാണാൻ പങ്കുചേരാനും ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ അതായത് രണ്ട് കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ ഇതിനായിട്ട് ഇപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് പറയുന്നത്. പള്ളി എത്രയും വേഗം വരാൻ പോകുന്ന പിന്നെ നമ്മുടെ തിരുനാൾ, കൊടിയേറ്റ തിരുനാളിൻ്റെ ഭംഗിയായി നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം ആ വിശുദ്ധ ദേവാലയം നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് മോടി പിടിപ്പിച്ചുകൊണ്ട് എലിമിനേഷനൊക്കെ നടത്തി നല്ല ഒരു തിരുനാളായി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
പെരുന്നാളിന് മുമ്പായിട്ട്
ഞങ്ങൾ അന്നും ഇന്നും സത്യത്തിന് മാന്യമാണ്. തിരുക്കുടുംബം ഞങ്ങളോടൊപ്പമുണ്ട്. ഈ ദേവാലയ സംരക്ഷണ സമിതിയോട് അന്നും ഇന്നും തിരുക്കുടുംബ ദേവാലയ സംരക്ഷണ സമിതിയോട് എന്നും തിരുക്കുടുംബത്തിൻ്റെ ഒരു വലിയൊരു കടാക്ഷം, ഒരു കൃപ ഞങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ട്.
ഒരു കൃപയുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്ര പിടിച്ചിരിക്കില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം ഈ 4 വർഷമായില്ലേ എന്തുകൊണ്ടാണ് അവർ പള്ളി പൊളിച്ച് പുതിയ പള്ളി നിർമ്മിക്കാത്തത്? അപ്പോൾ അത് തിരുക്കുടുംബം നമ്മളോടൊപ്പം ഉള്ളതുകൊണ്ടാണ്. ഈ സംരക്ഷണ സമിതിയോടൊപ്പം ഉണ്ടേ എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഇനി പള്ളി അന്നേ പള്ളി പൊളിച്ചിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് പള്ളി പണിയാൻ പറ്റുമായിരുന്നു.
ഞങ്ങളെന്നും പ്രാർത്ഥിക്കും തിരുക്കുടുംബത്തോട്. ആ പണി പറ്റോ? ആ അപ്പോൾ ഒഴിച്ചില്ലോ.
അവരപേക്ഷിച്ചില്ലല്ലോ. അപ്പം കോടതി അലക്ഷ്യമാവില്ലേ?
അപ്പോൾ ആരാ കളവ് പറഞ്ഞത്?
അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട്
ഈ പള്ളി നിർമ്മാണ കമ്മിറ്റി തന്നെയാണ് അന്നും ഇന്നും കളവ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ തുടർന്നും ആളുകളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം.
ആ അപ്പം എല്ലാവരുടെയും ഇടവജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാകണം മാത്രമേ ഇതിനകത്തുള്ളൂ. ഞങ്ങൾ ആരോടും വിരോധമില്ല. വളരെ ഭംഗിയായ രീതിയിൽ പള്ളിയെ സ്നേഹിക്കുന്ന എല്ലാ ഇടവക ജനങ്ങളും പിന്തുണയും സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഈ പള്ളിയെ സ്നേഹിക്കുന്ന പിന്തുണയും സഹായം ഉണ്ടാകണം. ഇനിയൊരു വീണ്ടും ഒരു എപ്പിസോഡിൽ കാണാം അല്ലേ?
ഇനി അടുത്ത ഒരു എപ്പിസോഡ് നമുക്ക് ഇനിയും ഇനിയും സന്തോഷപരമായ രീതിയിൽ ഇങ്ങനെ ഒരു അഭിമുഖം ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം, തിരുക്കുടുംബം അനുവദിക്കുമെങ്കിൽ.
ഓക്കെ,
ഓക്കെ, നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
Thank you.